നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് അയ്യപ്പ ഭക്തരെ ക്ഷണിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അയക്കുന്ന സന്ദേശം ആഗോള കോമഡിയാകുന്നു. ആരെ പറ്റിക്കാനാണ് ഇത്തരത്തിൽ ഒരു സന്ദേശമെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ ഈ മാസം ഇരുപതിന് ആഗോള അയ്യപ്പ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് താങ്കളെ ശബരിമലയിൽ നടത്തിയ സന്ദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. Sabarimala online dot O R G എന്ന വെബ്സൈറ്റിൽ ഗ്ലോബൽ കോൺക്ലേവ് എന്ന സെക്ഷന് കീഴിൽ രജിസ്റ്റർ ചെയ്യണം. ഇതിനൊപ്പം ഒരു നോട്ടും. അത് ഇങ്ങനെയാണ്: രജിസ്റ്റർ ചെയ്തത് കൊണ്ട് പങ്കെടുപ്പിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അതിനുശേഷം സ്വാമി ശരണം. പിന്നാലെ മൂന്ന് ആശ്ചര്യ ചിഹ്നവും. ടി ഡി ബി തിരുവനന്തപുരം. ഇതാണ് ഈ വിചിത്ര സന്ദേശം. ചില വെബ്സൈറ്റുകളും ഈ സന്ദേശം നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഭക്തരുടെ വാട്സാപ്പിലേക്ക് എത്തുന്ന സന്ദേശത്തിൽ നിങ്ങളെ കോൺക്ലേവിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. അതായത് ക്ഷണം. പക്ഷെ അവസാനം പറയുന്നു രജിസ്റ്റർ ചെയ്താലും പങ്കെടുപ്പിക്കുമെന്ന് ഉറപ്പില്ലെന്ന്. ഇത് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് സി ഐ ഡി മൂസ സിനിമയിലെ ഒരു ഡയലോഗാണ്. തോക്ക് തരാം, പക്ഷെ വെടിവെക്കരുത് എന്ന ഡയലോഗ്. ദേവസ്വം ബോർഡിന്റെ ഈ സന്ദേശം വായിച്ച് തല പുകയ്ക്കുകയാണ് അയ്യപ്പ ഭക്തർ. എന്തിനാണ് സ്വാമി ശരണത്തിന് ശേഷം മൂന്ന് ആശ്ചര്യ ചിഹ്നങ്ങൾ ഇട്ടതെന്നും ആർക്കും വ്യക്തമാകുന്നില്ല. അതായത് തെരഞ്ഞെടുക്കുന്നുവെന്ന് പറഞ്ഞതിനൊപ്പം നിങ്ങളെ പങ്കെടുപ്പിക്കില്ലെന്ന് പറയുന്ന അതിവിചിത്ര സന്ദേശം. ഹൈക്കോടതിയിൽ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് കേസുണ്ട്. ഈ കേസിൽ എന്തടിസ്ഥാനത്തിലാണ് ഭക്തരെ കണ്ടെത്തുന്നതെന്ന് ദേവസ്വം ബോർഡിനോട് കോടതി ചോദിച്ചിരുന്നു. ശബരിമലയിൽ സ്ഥിരമായി എത്തുന്നവർക്കാണ് മുൻഗണന എന്നാണ് ഇതിന് നൽകിയ പ്രാഥമിക മറുപടി. വീണ്ടും ഹൈക്കോടതിയിൽ കേസ് വരുമ്പോൾ സ്ഥിരമായി എത്തുന്ന ഭക്തർക്കെല്ലാം സന്ദേശം അയച്ചുവെന്ന് വരുത്താനുള്ള തന്ത്രമായി ഇതിനെ കാണുന്നവരുണ്ട്. ഏതായാലും ആഗോള അയ്യപ്പ സംഗമത്തിലേക്കുള്ള ക്ഷണം പോലും വലിയ ആശയക്കുഴപ്പമാണ് സൃഷ്ടിക്കുക. സമുദായ നേതാക്കളെയെല്ലാം Devaswom board president P S Prashanth നേരിട്ടെത്തിയാണ് ക്ഷണിക്കുന്നത്. എൻ എസ് എസും എസ് എൻ ഡി പിയും കെ പി എം എസും പങ്കെടുക്കുമെന്നും അറിയിച്ചു. ഇതിനൊപ്പം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ക്ഷണിക്കാൻ മന്ത്രി വാസവനും ചെന്നൈയിൽ പോയി. ഈ സാഹചര്യത്തിലാണ് ഭക്തർക്കുള്ള അവ്യക്തമായ ക്ഷണം തികച്ചും പരിഹാസമായി മാറുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് നൽകിയ ഹർജിയാണ് ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ V Raja Vijayaraghavan, K V Jayakumar എന്നിവർ ഉൾപ്പെടെ ദേവസ്വം ബെഞ്ചാണ് ഹർജിയിൽ പരിഗണിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ നിന്ന് സർക്കാരിനെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയും തടയണമെന്നാണ് ആവശ്യം. ആഗോള അയ്യപ്പ സംഗമത്തിനായി പണം ചെലവഴിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യമുണ്ട്. മതേതര നിലപാട് ഉന്നയിച്ച് അധികാരത്തിലേറിയ സർക്കാർ ഇത്തരത്തിലൊരു മതപരമായ പരിപാടി സംഘടിപ്പിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നാണ് ഹർജിയിലെ വാദം. സമാന ആവശ്യം ഉന്നയിച്ചുള്ള മറ്റൊരു പൊതു താൽപര്യ ഹർജി മറ്റൊരു ഹർജിയും കോടതിയുടെ പരിഗണനയിലുണ്ട്.
ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനോട് വിശദീകരണം തേടി ഹൈക്കോടതി ആരാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് അയ്യപ്പ സംഗമം എന്ന പേര് നൽകിയതെന്നും ചോദിച്ചിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ എന്തിനാണ് പരിപാടി നടത്തുന്നതെന്നും കോടതി ആരാഞ്ഞിരുന്നു. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ മറുപടി നൽകിയിരിക്കുന്നത്. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുകയാണ് സംഗമത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സർക്കാർ വ്യക്തമാക്കി. സംഗമവുമായി ബന്ധപ്പെട്ട് ഫണ്ട് സമാഹാരവും വരവ് ചെലവുകളും സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും നിർദ്ദേശിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപതിന് പമ്പാ തീരത്താണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമാണ് ആഗോള അയ്യപ്പ സംഗമം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടകൻ. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, കേരളത്തിലെ കേന്ദ്രമന്ത്രിമാരടക്കം പങ്കെടുക്കുമെന്നാണ് വിവരം. പരിപാടിയിലേക്ക് വ്യവസ്ഥകളോടെയാണ് പ്രവേശനമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നത്. പൊതുജനങ്ങൾക്ക് ഉപാധികളോടെ മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുക. പങ്കെടുക്കുന്നവർ മൂന്ന് വർഷത്തിനിടെ കുറഞ്ഞത് രണ്ട് പ്രാവശ്യം ദർശനം നടത്തിയിരിക്കണമെന്നതാണ് വ്യവസ്ഥ. ശബരിമല വെർച്വൽ ക്യൂ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ പരിഗണിക്കൂവെന്നും നിർദ്ദേശമുണ്ട്. ഇത്തരത്തിലുള്ളവർക്ക് അയക്കുന്ന വാട്സാപ്പ് സന്ദേശമാണ് വ്യക്തത ഇല്ലാതാകുന്നത്. അഞ്ഞൂറ് വിദേശ പ്രതിനിധികൾക്കും ക്ഷണമുണ്ട്.